ഇതാണ് മുന്തിരിത്തോട്ടം. അയ്യോ അടിപൊളി മുന്തിരി. ആ ഇത് കടല. ഇത് സാധാ നിലക്കടല കൃഷി ചെയ്തതാണ് കേട്ടോ. നിലക്കടലാണ് കായ്ച്ചിട്ട് പൂവിട്ടതാണ്. നിലക്കടല. മുന്തിരിത്തോട്ടമാണ് കാണുന്നത്. അതുപോലെ ഇതൊരു വീടാണ്. ആ വീടിനോട് ചേർന്ന് അവരുടെ മുന്തിരിത്തോട്ടം. അങ്ങനെ ഓരോ വീടിനോട് ചേർന്നിട്ടും ഓരോ തോട്ടങ്ങളും എന്തെങ്കിലും ഒരു കൃഷി ഉണ്ടായിരിക്കും. ഇതൊക്കെ അവരുടെ വീടുകളാണ് കാണുന്നതൊക്കെ. ചെറിയ ജീവിതം. ചെറിയ ചിന്താഗതിയും ചെറിയ ജീവിതവും, അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത. ഉണക്കമുന്തിരി. ഇത് പച്ചമുന്തിരി തോട്ടത്തിൽ നിന്ന് വില കിട്ടിയിട്ടില്ലെങ്കിൽ അവർ കൃഷി ചെയ്ത് ആ സാധനം വില കിട്ടാഞ്ഞാൽ അവർ ഉണക്കുന്ന സാധനമാണ്. ഉണക്കുന്ന ഷെഡാണ്, സോറി, ഉണക്കുന്ന ഷെഡാണ് അവിടെ. ആ പച്ചമുന്തിരി നേരെ കൊണ്ടുവന്ന് അവിടെ ട്രാലിട്ട് അവർ വെയിൽ കൊണ്ട് അത് ഉണക്കിയെടുക്കും. എന്നിട്ട് അതിന് നല്ല വില കിട്ടുന്നതാണ്. ഒരു കൃഷിക്കാർ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണത്. അതിൻ്റെ ഷെഡുകളാണ് ആ കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നതൊക്കെ അതിൻ്റെ ഷെഡുകളാണ്. മുന്തിരി, പച്ചമുന്തിരി കൊണ്ടുവന്ന് ഉണക്കാൻ വെക്കുന്ന ഷെഡാണത്. ഈ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇതാ ഒരുപാട് കാഴ്ചകളാണ് കാണുന്നത്.
രാജസ്ഥാനിലെ പട്ടികളെ
ഇതാണ് കരിമ്പ്. കരിമ്പ് കൃഷി തുടങ്ങിയ ഒരു തോട്ടമാണത്. അങ്ങനെ കുറച്ച് ഗ്രാമീണ റോഡുകളൊക്കെ കണ്ട് ഇപ്പൊ നമ്മൾ നേരെ മെയിൻ റോഡ്, മെയിൻ ഹൈവേയിലേക്കാണ് ഇപ്പോൾ കടക്കാൻ പോകുന്നത്. ആ ഒരു മെയിൻ ഹൈവേയിലേക്ക് കടക്കുന്ന സോളാപൂർ സാംഗ്ലി വലത്തോട്ട് ഒരു മെയിൻ ബ്രിഡ്ജാണ് കാണുന്നത്. ഈ ബ്രിഡ്ജിന്റെ അടിയിൽ നിന്ന് നമ്മൾ നേരെ ഇടത്തോട്ടേക്ക് പോകും. ഓ നേരെ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ വലത്തോട്ടേക്ക് പോകും. നമ്മൾ നേരെ ഇടത്തോട്ടേക്ക് പോകും. ഇനി അടുത്ത ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ഓരോ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇതുപോലെ കൃഷികൾ ഇങ്ങനെ കാണാവുന്നതാണ്.
ഒരു
ഇങ്ങനെ അടുത്തൊരു മുന്തിരിത്തോട്ടം. കൂടുതൽ മുന്തിരിത്തോട്ടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. എന്നാൽ അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ഇതുപോലെ ചോളം, അതുപോലെ കരിമ്പ്.
ഇത് ഗൈസ്, ഇതാണ് മുളക് കൃഷി. മുളക് കൃഷി വളരെ സെറ്റപ്പിലാണ് അവർ ചെയ്യുന്നത്. അവിടെയൊക്കെ കരിമ്പ് കൃഷി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിലേക്ക്.
പമ്പ നോക്കി.
ക്ഷേത്രമാണ്.
നനക്കുക, വെള്ളം നന.
അതാണ് തക്കാളി കൃഷി. ഒരു സെറ്റപ്പിലാണ് അവർ ചെയ്തത് തക്കാളി കൃഷി. അതിന് ആ ഒരു കൊമ്പൊഴിഞ്ഞു പോകാതെക്കാൻ വേണ്ടിയിട്ട് കയറൊക്കെ കെട്ടി മേലേക്ക് നല്ല സെറ്റപ്പിലാണ്. നമ്മൾ അപ്പുറത്ത് പൂ കൃഷി, മുല്ലപ്പൂ കൃഷി, അല്ല മുല്ലപ്പൂ അല്ല, എന്താണ് മല്ലികപ്പൂ കൃഷി. മല്ലികപ്പൂ കൃഷി ചെയ്യുന്നത്.
നല്ല പൈസ അവിടെ.
ഇതാണ് ഗായ്സ് അടുത്ത തോട്ടം. ഇതാണ് ഗായ്സ് അടുത്ത തോട്ടം. ഇതാണ് ഗായ്സ് അടുത്ത തോട്ടം. അങ്ങനെ ഓരോരിക്കുകയാണ് ഗായ്സ്. ഇവിടെ ഓരോ ഗ്രാമങ്ങളും കോഴിപ്പീടിയ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് മഹാരാഷ്ട്രയിലെ കോഴിപ്പീടിയ.
Chicken, chicken.
Chicken.
Chicken കട.
ചിക്കൻ. കുറച്ച് കണ്ണിമാങ്ങ വാങ്ങണം. കുറച്ച് കണ്ണിമാങ്ങ.
വാങ്ങി, ചെറിയ വാങ്ങിയാളെ.
മൂന്നാറ്. ഗൈസ്, കൃഷിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളം ഒഴുക്കി വിടുന്ന ഒരു ചെറിയ കനാലാണ് ഇതാണ്. അത് അതിന്റെ ചുറ്റുവട്ടമായിട്ട് ഒരുപാട് കൃഷികളാണ്. ചോളം, ചെറിയൊരു പീടിക.
അങ്ങനെ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചെറിയ ട്രാക്ടറാണ് വരുന്നത്. ട്രാക്ടർ ഉണക്കുന്ന സ്ഥലം. നമ്മുടെ മഹാരാഷ്ട്രയുടെ തെങ്ങുകൾ. ഇവിടെ തെങ്ങ് കൃഷി കൂടുതലായിട്ട് കാണില്ലെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് തെങ്ങുകൾ കാണാൻ പറ്റുന്നു, കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളെ മഹാരാഷ്ട്രയിലെ മുന്തിരി തോട്ടത്തിൽ മുന്തിരി കയറ്റാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ വാഹനം. അങ്ങനെ ബോക്സുകളൊക്കെ ഇറക്കി വെച്ച് മുന്തിരി കയറ്റുന്ന മുന്തിരി തോട്ടമാണ് ഈ കാണുന്നത്. ഈ ഒരു വീടിന്റെ മുന്തിരി തോട്ടമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മുന്തിരി കയറ്റാൻ പോകുന്നത്. എണീറ്റ് മുന്തിരിത്തോപ്പുകളിൽ വന്ന് മുന്തിരിവള്ളികൾ തിളർക്കുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ മുന്തിരിവള്ളികൾക്കിടയിലൂടെയുള്ള കിളകൾ പറിച്ചു മാറ്റാം. അതിമനോഹരമായ മനോഹരമായ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുന്തിരിത്തോപ്പിൽ നിന്നുള്ള കാഴ്ചയാണ്. എന്താലേ, എത്രത്തോളം കണ്ടാലും പൂതി തീരാത്ത അതിമനോഹരമായ കാഴ്ച. മുന്തിരിവള്ളികൾ ഇങ്ങനെ, മുന്തിരിക്കുലകളിങ്ങനെ കുലച്ചു നിൽക്കുന്ന ഈ ഒരു കാഴ്ച അങ്ങ് ദൂരെ വരെ.